കണ്ണൂർ നഗരത്തിൽ വീണ്ടും തെരുവുനായ ആക്രമണം. ചൊവ്വാഴ്ച തെരുവുനായയുടെ കടിയേറ്റ 50-ഓളം ആളുകൾ ചികിത്സയിലിരിക്കെയാണ് ബുധനാഴ്ച വീണ്ടും തെരുവുനായ ആക്രമണം ഉണ്ടായത്. 16 പേരെയാണ് ബുധനാഴ്ച നായ കടിച്ചത്. അക്ഷരാർത്ഥത്തിൽ കണ്ണൂർ നഗരം തെരുവുനായ ഭീതിയിലാണ്. ഏതുനേരവും എവിടെ നിന്നും നായ ചാടി വീണ് കടിച്ചേക്കുമെന്ന് ഭയന്നേ നഗരത്തിലൂടെ സഞ്ചരിക്കാൻ കഴിയൂ എന്ന സ്ഥിതിയാണ്. മുൻപ് മുഴപ്പിലങ്ങാട് തെരുവുനായ ആക്രമണത്തിൽ ഒരു കുട്ടി മരിച്ച സംഭവം ഉണ്ടായതിനു പിന്നാലെ ജില്ലാ ഭരണകൂടം സുപ്രീം കോടതി വരെ നീണ്ട നിയമപോരാട്ടം നടത്തിയിരുന്നു. തെരുവുനായെ കൊല്ലുന്നതിനുള്ള അനുമതി തേടിയായിരുന്നു അത്. എന്നാൽ അനുകൂല വിധി ഉണ്ടായില്ല. ഇപ്പോൾ വീണ്ടും തെരുവുനായ ശല്യം രൂക്ഷമായിരിക്കുകയാണ്. 24 മണിക്കൂറിനുള്ളിൽ 75-ഓളം ആളുകൾക്കാണ് കടിയേറ്റത്. കോർപ്പറേഷനും ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായി നടപടി സ്വീകരിച്ചാലേ പ്രശ്നം പരിഹരിക്കാനാവൂ. രണ്ടോ മൂന്നോ വാർഡുകൾ കേന്ദ്രീകരിച്ച് തെരുവുനായ റെസ്ക്യൂ ഷെൽട്ടറുകൾ തുടങ്ങണമെന്ന നിർദ്ദേശവും മുന്നോട്ട് വന്നിട്ടുണ്ട്. ബുധനാഴ്ച തെരുവുനായ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്തും റെയിൽവേ സ്റ്റേഷൻ പരിസരത്തുമാണ് ആളുകളെ കടിച്ചത്. പ്രദീപൻ, മുഹമ്മദ് നാസർ, തൗസീഫ്, കുഞ്ഞികൃഷ്ണൻ, സാജു കെ തങ്കപ്പൻ, സജീവൻ, സുനിൽകുമാർ, റഹാൻ, ഗോപിനാഥൻ, മുഹമ്മദ് റാഷിദ, ശ്രീലത കരുണാകരൻ, ഭൂപതി, ഭിന്നശേഷിക്കാരനായ ജാസ്, ജോയൽ, ദിവിൻ, എൻ കെ റിയാസ്, പ്രണവ് കുമാർ തുടങ്ങിയവരെയാണ് നായയുടെ കടിയേറ്റ് ബുധനാഴ്ച ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. അധികം പേർക്കും കാലുകൾക്കാണ് കടിയേറ്റിട്ടുള്ളത്. അടുത്ത വീട്ടിലെ പട്ടിയുടെ കടിയേറ്റ് മേലെ ചൊവ്വയിലെ 2 വയസ്സുകാരൻ ഗൗറിക്കിനെയും കുത്തിവയ്പ്പിനായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. Gramika News, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI.
സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം.
കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.